സ്വാമി ശരണം. നമ്മൾ നിലക്കലെത്തി കേട്ടാ. നല്ല തിരക്കാണ്. ഇതാ സ്വാമിയാറിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് KSRTC ബസ്സിന് വേണം പമ്പക്കേക്ക് പോവേ. ആ, ഇവർ വരുന്നേ. ഇനി ഇവരിപ്പോൾ ഇവിടെ ഇറങ്ങും. എന്നിട്ട് ആടുന്ന് പുതിയ ടീം ആടുന്ന കയറുന്നത്. നമ്മൾ നിലക്കലിന്ന് പമ്പക്കേക്ക് ബസ്സിന് പോക്കാന്ന് കേട്ടോ. KSRTC ബസ്സിന് പോക്കാന്ന്. ഇതാ സ്വാമിയാറിൽ ഇങ്ങനെ ആടിയിടയിൽ ഇരുന്നിട്ടുണ്ട് ഗായ്സ്. ഇതാ സ്വാമിയാറിൽ ആടി ഇരുന്നിട്ടുണ്ട്. സ്വാമിയേ ശരണം. അങ്ങനെ നമ്മൾ പമ്പയിലെത്തിയിട്ടുണ്ട് കേട്ടോ.
തീരെ തിരക്കില്ല.
നല്ല അടിപൊളി തിരക്കാണ്. സ്വാമി ശരണം. നല്ല അടിപൊളി തിരക്കാട്ടാ. സ്വാമിയേ ശരണം. ഇതാണ് ബലി മണ്ഡപം കേട്ടാ. ഇവിടുന്നാണ് ബലി ഇടുക. കന്നിസ്വാമിമാർ നിർബന്ധമായിട്ട് ബലി ഇടണം. മലകയറ്റം മലകയറ്റം, കഠിനം കഠിനം. രാവിലെ ആ മലക്ക് കയറിയവരെല്ലാം മടങ്ങി കേട്ടോ. നമ്മളങ്ങോട്ട് കയറുന്നത്, അവരിങ്ങോട്ട് മടങ്ങുന്നത്. ഇപ്പം ചെറിയ തിരക്ക് കുറവുണ്ടെന്ന് തോന്നുന്നു. രാവിലെ നല്ല തിരക്കേന്ന് പറഞ്ഞാൽ ഇപ്പം കുറേ ആൾക്കാർ ഇറങ്ങി തുടങ്ങി. നമ്മൾ ഗൈഡ് ഇതാ, നമ്മൾ ബാക്കിയുള്ള സ്വാമിയാർ അപ്പുറത്തോട്ട് പോയി. സ്വാമി അയ്യപ്പ റോഡിലൂടെ നമ്മൾ പോകുന്നത് കേട്ടോ. വേഗം എത്താൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഗൈഡ്, പിന്നെ ബാക്കിയുള്ള സ്വാമിയാർ അപ്പുറത്തൂടെ മല കയറുന്നുണ്ട്. ഇത് തിരിച്ചു വരുന്ന വഴിയാ, ഇതിലൂടെ കയറാൻ പറ്റൂല. നമ്മൾ പോലീസുകാരോട് പറഞ്ഞിട്ട് അങ്ങനെ കയറിയതാ. എടാ, നമ്മളെ രണ്ടാളെ മാത്രമേ ഇല്ല കയറുന്നേ, ബാക്കി മൊത്തം മലയിറക്കാ.
சுவாமியே சரணமையப்பா. ராணிப்பேட்டை மாவட்டம் நெமிலி வட்டம்.
ഭയങ്കര കൊതപ്പ്, നമ്മൾ നടക്കലേ ഇല്ലല്ലോ, അതുകൊണ്ട് നടക്കുമ്പോൾ നല്ല കൊതപ്പ് വരുന്നുണ്ട്. മറ്റേ സ്വാമിയാർ അവിടെ എത്തുമ്പോഴേക്ക് നമുക്ക് അവിടെ എത്തണം. അവർക്കവിടെ റൂമെല്ലാം സെറ്റാക്കി കൊടുക്കണ്ടേ. അഭിഷേകം ചെയ്ത് നെയ്യ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടില്ലേ പാത്രം കേട്ടോ.
കുറച്ച് അങ്ങോട്ട് എത്തുമ്പോൾ കാണിക്കാം. ഓക്കെ, ബൈ ബൈ. സ്വാമി ശരണം. ഇന്ന് ഭയങ്കര തിരക്കാട്ടാ. ക്യൂ കണ്ടാ, ഫുൾ ക്യൂ ആ. ദർശനത്തിലുള്ള ക്യൂ ആ ഇത് കേട്ടാ. ഇതാ നടപ്പന്തൽ പോലും എത്തിയില്ല, അപ്പൊ തന്നെ ഇവിടെ ഫുൾ ക്യൂ ആ. മരക്കൂട്ടം തൊട്ട് ക്യൂ ആന്ന് കേട്ടാ. നട തുറന്ന അന്ന് തൊട്ട് ഭയങ്കര തിരക്കാന്ന് ഇപ്പൊ പോലീസുകാർ പറഞ്ഞേ. നമ്മളിപ്പോ നടപ്പന്തലെത്തി കേട്ടാ. നടപ്പന്തല ക്യൂ ആ കാണുന്നേ.
இருமுடியுடன் வெளியே வர வேண்டும். அப்புசாமி, நான் நடப்பந்தல் வெளியே தான் நிற்கிறேன். இருமுடியை விட்டு இருமுடியை வெளியே வந்து சாமி.
രുക്മിണിയമ്മ സെന്ററിക്ക് രുക്മിണിയമ്മ പോയപ്പോ സ്വാമി ശരണം.
കാഴ്ച മാളികപ്പുറം സബ് ഓഫീസിൽ കാത്തു നിൽക്കുന്നു. സ്വാമി.
திருவண்ணாமலை மாவட்டம் போளூர் வட்டம் உடையார் ரவி மற்றும் தொலைவாய்ப்பட்டு பரசாமி எங்க இருந்தாலும் அன்னதானத்தை கொடுத்தாண்ட வரணும். சாமியே சரணமையப்பா. யாருக்கா ஃபோன் பண்ணுங்க, தயவு செய்து ஃபோன் பண்ணுங்க. பின்னாடி சாமி.